ലൈവ് ഇച്ചിരി മെത്ത വേണേ ഇങ്ങോട്ട് നീക്കിക്കോ. അല്ല, ഈ മെത്ത വെച്ചിട്ട് നോക്ക്. Hi, hello, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഗെയ്സ് വരൂ, എല്ലാവരും വരൂ. എന്തൊക്കെയുണ്ട്? സുഖമാണോ? നീ പൊളിയാണോ? Okay, thank you. തിരിച്ചെത്തിയോ നാട്ടിൽ? പിന്നെ ഹായ് ഹായ്. എന്തുണ്ട്? ഇമ്രാൻ ഇമ്രാൻ ഹായ്. സിദ്ദീഖ് ഹായ്. സിദ്ദീഖ്, എന്തുണ്ട് വിശേഷം? ചേച്ചി പൊളി. Okay, thank you. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. ചേച്ചി പറയാതിരിക്കാൻ വയ്യ, അടിപൊളി അപ്പം എന്ത് വലിപ്പം. ഇഷ്ടപ്പെട്ടില്ലേ? അത് പറഞ്ഞാൽ മതി. ചേച്ചിയുടെ ഒത്തിരി ഇഷ്ടമാണ്. Okay, thank you. നമ്മുടെ മെമ്പർമാരൊക്കെ വന്നൊന്ന് കമൻറ്റ് ഇട്ട് കൊടുത്തേ വേഗം വേഗം. മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ വേഗം വേഗം വന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക, മെമ്പർഷിപ്പിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ചേച്ചി നമുക്ക് 1 മണിക്ക് കാണാം, ഫോണിൽ ചാർജില്ല. ഓക്കെ ഓക്കെ, 1 മണിക്ക് കാണാം. ഇപ്പോൾ സിംഗപ്പൂരാണോ? അല്ല, വന്നു. എന്തേ? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്ത് അറമാദിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. ഓക്കെ, മെമ്പർമാരൊക്കെ വന്നൊന്ന് കമൻറ്റ് ഇട്ട് കൊടുത്താൽ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതാണ്. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം വാ ഗേസ്. ഞാൻ എന്നിലെ തേൻ നുകരാൻ വാ. ഓക്കെ, മണിക്ക് പൊളിക്കാം, 1 മണിക്ക് പൊളിക്കാൻ ചേച്ചി, പൊളിക്കണമല്ലോ എന്നുള്ളതാണ് എടുത്തത്. ഓക്കെ, ഹായ് മുത്തേ. നിഷാന ചേച്ചി, എനിക്ക് വീഡിയോ കോൾ ഇപ്പോൾ തരാൻ പറ്റുമോ? ഇൻസ്റ്റാൾ വരുമോ? ഇല്ല. മുഹമ്മദ് ഷൗഫാൻ ഹായ്, എന്തുണ്ട് വിശേഷം? സജി വാസുദേവ് ഹായ്, എന്തുണ്ട് വിശേഷം? നീക്കാൻ മതി. മെമ്പർഷിപ്പ് എന്നെടുത്തു. ഓക്കെ, നല്ല കാര്യം. അപ്പോൾ അടിച്ചു പൊളിക്കാം കേട്ടോ. അരുമിന വിൻസെൻറ്റ് ഹായ്, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? മെമ്പർഷിപ്പ് പൊളിയാണ്, എല്ലാം ഓപ്പണായി കാണിക്കും ചേച്ചി, പൊളി. ഓക്കെ, thank you. ആ കമൻറ്റൊക്കെ പിൻ ചെയ്ത് വെച്ചില്ലേ പിന്നെ നമ്മൾ ഏത് കമൻറ്റാണ് പിൻ ചെയ്ത് വെക്കണ്ടേ? മെമ്പർമാരുടെ നല്ല നല്ല കമൻറ്റുകളൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിൻ ചെയ്ത് വെച്ച കമൻറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മെമ്പർഷിപ്പ് ലൈവ് എന്തോ ആണെന്ന്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക കേട്ടോ.
ചേച്ചി അപ്പത്തിന് കാണാൻ സൂപ്പർ. ഓക്കെ, thank you ചേച്ചി, പൊളി. Okay, thank you. Hi, എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം എന്താണ്, ഇങ്ങനെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ കൃത്യം നമ്മൾ 1 മണിയാകുമ്പോൾ തന്നെ മെമ്പർഷിപ്പ് ലൈവിൽ വരും. 1 മണി തൊട്ട് 6 മണി വരെയാണ് നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളുക. നമ്മുടെ മെയിൻ ചാനലാണ് Nishana vlogs YouTube channel, പിന്നെ heaven of Nishana YouTube channel, world of Nishana YouTube channel, Nishana Nichu YouTube, 2-3-5 ചാനലുണ്ട്. ഈ ചാനലിലൊക്കെ നമ്മൾ മെമ്പർഷിപ്പിൽ രാത്രിയിൽ അവൈലബിൾ. നമ്മൾ ആ ചാനലിലൊക്കെ ഇങ്ങനെ ലൈവിൽ വന്നില്ലും. എലോണ് welcome to എന്നിലെ തേൻ നുകരാണ്. അപ്പോൾ അത് താർക്കാട്ടോ. നമ്മളെല്ലാ ചാനലും ഇതുപോലെ ലൈവിൽ വന്നില്ലെങ്കിലും മെമ്പർഷിപ്പ് ലൈവിൽ നമ്മൾ ആക്റ്റീവാണ്, അതറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനൽ എടുക്കാം. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോ. ഓക്കെ, മെമ്പർമാരൊക്കെ വന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക. ഇനിയും മെമ്പർമാരൊക്കെ വന്ന് നല്ല നല്ല കമൻറ്റ് ഇട്ട് കൊടുക്കുക. മെമ്പർഷിപ്പിൽ സ്ഥിരമായിട്ട് കാണുന്നവരും എടുത്തവരും കണ്ടവരും ഒക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കുക. നല്ല നല്ല കമൻറ്റുകൾ നമ്മൾ പിൻ ചെയ്ത് വെക്കും കേട്ടോ. എല്ലാം കാണിക്കും, എടുത്തു നോക്ക്. ഒരു ഗ്യാരണ്ടി 100-ൽ 100% നിങ്ങൾക്ക് ഞാൻ തരാം. ഒരു പ്രാവശ്യം നിങ്ങൾ മെമ്പർഷിപ്പ് ലൈവ് കണ്ടിട്ടുണ്ടോ, നിങ്ങൾ എല്ലാ മാസവും എടുക്കും. അങ്ങനെ സ്ഥിരമായിട്ട് വർഷമായിട്ട് മെമ്പർഷിപ്പ് ലൈവ് എടുക്കുന്നവരുണ്ട് ഇതിനകത്ത്. ഓക്കെ, എല്ലാം കാണിക്കും, എടുത്തു നോക്ക്. വിഘ്നേഷ് അനന്തൻ ഹായ് ബ്യൂട്ടിഫുൾ. കഷ്ടമാണ്, ഓടിക്കല്ലേ പാവം. എല്ലാം കാണിക്കും, പൊളി പൊളി. Okay, thank you, thank you so much. ചേച്ചി കാലിലെ പാദസരം കാണിക്കാം, മെമ്പർഷിപ്പ് എടുത്താ. ചേച്ചി എന്നെ സാരിയിൽ സ്വർഗം കാണിക്കോ. പിന്നെ ഷാമിന ഷബീർ ഹായ്, എന്തുകൊണ്ട് വിശേഷം, സുഖമാണോ? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. എനിക്ക് മെമ്പർഷിപ്പ് ലൈവിൻ്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ. കാരണം മെമ്പർഷിപ്പ് ലൈവിൽ മാത്രം ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് രാത്രിയിൽ 1 മണി തൊട്ട് 6 മണി വരെ മെമ്പർഷിപ്പ് ലൈവിൽ മാത്രമേ ആക്റ്റീവായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് മെമ്പർഷിപ്പ് ലൈവിൻ്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ഇന്ന് തന്നെ എടുക്കാം, എടുത്താൽ ലൈവ് കാണാം, അത്ര തന്നെ. ഒന്ന് പറയൂ എന്ത് ഷാ ഹായ്, എന്തുകൊണ്ട് വിശേഷം, സുഖമാണോ? മുലറിദ്ദു സുഹ മെമ്പർഷിപ്പ് എടുത്തോ? ചേച്ചിയുടെ വിലക്കണ്ട് സൂപ്പർ. ഓക്കെ, thank you. ഞാൻ കണ്ടു കൊണ്ടാണ് വീണ്ടും വീണ്ടും എടുക്കുന്നു. Okay, thank you, thank you so much. സുബേറിൻ്റെ ഒക്കെ മെമ്പർഷിപ്പിലെ കമൻറ്റ് നമുക്ക് പിൻ ചെയ്ത് വെക്കണമെന്നുണ്ട്. പക്ഷേ എല്ലാ കമൻറ്റും നമുക്ക് പിൻ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, അതാണ്. ഏതാണ് എടുക്കേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഓരോ മെമ്പർഷിപ്പിനും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. 250 രൂപ തൊട്ടാണ് മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൈസ് കൂടുന്നതനുസരിച്ച് ഓർഡേഴ്സ് കൂടും. ഓക്കെ, ചേച്ചിയുടെ മെമ്പർഷിപ്പ് മാത്രം മതി, എല്ലാം പൊളിക്കും, അതാണ്, എല്ലാം പോകും, അതാണ് മെമ്പർഷിപ്പ് ലൈവ്. ചേച്ചിയുടെ സാരി ലൈവ് സൂപ്പറാണ്. ചേച്ചി സാരി ലൈവിൽ കറുത്ത ബ്രാ ഇന്നലെ ഊരി എറിഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എന്നും കാണും. ഓക്കെ, thank you അനിരുദ്ധേ, thank you. കണ്ടോ നമ്മുടെ സാരി ലൈവിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക കേട്ടോ.
മാത്രം ചേച്ചി എന്താണ് 250 എന്തെല്ലാം ഉണ്ടാവും? ഞാൻ പറഞ്ഞല്ലോ, പ്രൈസ് തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിന്നേ ഉള്ളൂ. പ്രൈസ് കൂടുന്നതനുസരിച്ച് എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. ഇന്ന് എടുത്തിട്ട് വേണം, കുറച്ച് പരിപാടി ഉണ്ടാവും. വേഗം എടുത്തോ, നമ്മൾ 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെമ്പർഷിപ്പ് എടുത്ത് അംഗമാകാം കേട്ടോ. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുത്ത് അംഗമാകാം എന്നുള്ളത്, ഏത് ടൈമിലും. ഓക്കെ, ഇപ്പോൾ എടുത്താൽ ഇന്നോട്ടുള്ള കാണാം. 1 മണിക്ക് എടുക്കാം, മെമ്പർഷിപ്പ് നടക്കുന്ന ടൈമിലെടുക്കാം. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെമ്പർഷിപ്പ് എടുത്ത് അംഗമാകാം കേട്ടോ. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കും. ചേച്ചി നമ്പർ ഒന്ന് തരുമോ? മെമ്പർഷിപ്പിലെ വാട്സപ്പ് മെമ്പർഷിപ്പ് എടുത്താൽ മതി, അപ്പം നമ്പർ കിട്ടും കേട്ടോ. മാല മാറ്റുമോ? മാല മാറ്റുന്നത് എന്തിനാ? ചേച്ചി സൂപ്പറായിട്ടുണ്ട്. Okay, thank you. ഏതെടുത്താലും പെട്ടെന്ന് പോകണം അത്. ചേച്ചി നമ്പർ തരാമോ? നമ്പറിനകത്ത് വാട്സപ്പ് മെമ്പർഷിപ്പ് ഉണ്ട്, അതിനകത്തുണ്ട് നമ്പർ. രാജി ഹായ് ഹായ് പറയൂ. നമ്മുടെ മെമ്പർമാരൊക്കെ ഇനിയും വന്ന് കമൻ്റ് ഇട്ട് കൊടുത്ത മെമ്പർമാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേഗം വേഗം വന്ന് മെമ്പർഷിപ്പ് ലൈവിൻ്റെ കമൻറ്റുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് വേഗം വേഗം ആയിക്കോട്ടെ. മഹേഷ് ഹായ്. ഋതു ഷയാൻ ഹായ്, എന്തുകൊണ്ട് വിശേഷം? പൊന്നു പൊന്നു സായി ചേച്ചി ചുണ്ടൊന്ന് കടിക്കുമോ? ഋതിക് ഇന്ന് ആദ്യമായിട്ട് കയറുന്നേ. ഓക്കെ ഓക്കെ, നമ്പർ തരൂ. ഞാൻ നമ്പർ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞില്ലേ? ചേച്ചി ഒന്നും കാണുന്നില്ല. ആ 1 മണി തൊട്ട് കാണിച്ചു തരാം. മെമ്പർഷിപ്പ് എടുത്താൽ മതി. ഹായ് ചേച്ചി ഹായ്. ആ ഇറച്ചിക്കച്ചവടമാണല്ലേ? അതെ അതെ. ജിഷ്ണു ഹായ് ജിഷ്ണു. ആ ബ്ലാക്ക് ബ്രാ ഇന്നലെ എടുത്തു കളഞ്ഞത് പൊളിയായിരുന്നു. Okay, thank you. കണ്ടോ, നമ്മുടെ ഈ കമൻറ്റുകളൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെച്ചില്ലേ? പിന്നെ ഗെയ്സ് നമ്മൾ പിന്നെ എന്താണ് പിൻ ചെയ്ത് വെക്കേണ്ടത്? ഇപ്പം മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. ഈ പിൻ ചെയ്ത് വെച്ചേക്കുന്ന കമൻറ്റുകൾ കാണുമ്പം പിൻ ചെയ്ത് വെക്കുന്ന കമൻറ്റ് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും മെമ്പർഷിപ്പ് ലൈവ് എന്തോ ആണെന്ന് കേട്ടോ. കുറച്ച് കാണിക്കുമോ? കുറച്ചും വലുതും ഒത്തിരിയായിട്ടും കാണിക്കാം. മെമ്പർഷിപ്പ് എടുത്താൽ മതി കേട്ടോ. ഓപ്പണായി കാണിക്കാറുണ്ട്. പിന്നെ എടുത്തു നോക്ക്, ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രാവശ്യം എടുത്തു നോക്ക്, പിന്നെ പറയേണ്ടി വരത്തില്ല. നിങ്ങൾ തന്നെ മെമ്പർഷിപ്പ് എടുത്തോളും. അങ്ങനെ എടുത്ത ആൾക്കാരാണ് കുറേ ആൾക്കാർ. ചേച്ചി ഇന്നലെ പുള കളിച്ചത് super. Okay, thank you Amal Krishna, thank you. കണ്ടോ നമ്മുടെ മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ കണ്ടോ? നിജേഷ് ഓഫോ, അനീഷ് അബ്ദുൽ വഹീദ് ഹലോ ഹായ്, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ? അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. കൃത്യം 1 മണിയാകുമ്പോൾ തന്നെ മെമ്പർഷിപ്പ് ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ആ നിങ്ങൾക്ക് ഏതിൽ വേണം എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. എല്ലാ ചാനലും മാറി മാറി മെമ്പർഷിപ്പ് ലൈവ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് ചാനലിൽ വേണം എടുക്കാം. Okay, I like done, please hands up. കക്ഷം കാണിക്കാവോ? പിന്നെ അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ. ഇന്നലെ എന്തോ ആയിരുന്നു, എൻ്റെ എല്ലാം പോയി. Okay, thank you. Sinam Sinu hi, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ? മിസ്റ്റർ അശീഷ് ഹായ്. മാത്രം ഹായ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. എന്നിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പിൽ അവൈലബിൾ ആണ്. മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ കാണല്ലോ, കണ്ടല്ലോ. അതാണ് മെമ്പർഷിപ്പ് ലൈവ് കേട്ടോ. Night super. Okay, thank you. വാ മുത്തേ, I love you. Bra ഇടാറില്ല, താല്പര്യമില്ല. ഈ ജനുവരിയിൽ വിടരും. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, റിപ്ലൈ ഇല്ല. നോക്കാട്ടോ. ഹായ് നിഷാന, ഹായ്, എന്തുണ്ട് വിശേഷം? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം കേട്ടോ. മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ, നല്ല നല്ല കമൻറ്റുകളൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്ക്. Two hands up, no no. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം ആയിക്കോട്ടെ. വിശ്രമവേളകളാനന്ദ. ആ കുളി കഴിഞ്ഞു, ഇന്ന് നേരത്തെ കുളിച്ചു. എന്തേ എന്തോ ലൈവിൽ വല്ലതും നടക്കുമോ? എടുത്തു നോക്കുക, നല്ല അറിയൂ. Please reply, like done, please two hands up. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കൂ. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. നല്ല സാരിയിൽ ബിക്കിനിയിൽ. Akhil Vishnu, Vishnu welcome to ഇഷ്ടമുള്ളവർ വാ. Thank you Vishnu. അപ്പോൾ നമുക്കിന്ന് അടിച്ചു പൊളിക്കാം കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്താ കണ്ടിട്ടില്ല എന്ത്? ഫൈസൽ ഹായ്. ഈ കഷം എന്തിനു കാണിക്കുക? ചുമ്മാ ഒരു രസത്തിന്. ഞാൻ കണ്ടാ എന്താണ് ചേച്ചി ആ ബ്ലാക്ക് പ്രാ എനിക്ക് തരുമോ? ഇഷ്ടപ്പെട്ടല്ലേ? Thank you.
ചേച്ചിയുടെ മുലയിലെ കറുത്ത നെട്ട് എന്റെ എല്ലാം തെറിച്ചു. അതെന്താ? Style super. Okay, thank you. എനിക്കറിയത്തില്ല അതിന്റെ അർത്ഥം. റിയൽ മീറ്റ് ഉണ്ടോ? ഇല്ലല്ലോ. അപ്പം വേഗം വേഗം ആയിക്കോട്ടെ. വിശ്രമവേളകൾ അനന്തരമാക്കാനും അറമാദിക്കാനും താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ജോയിൻ ചെയ്യൂ. അപ്പം മെമ്പർമാരെ ഹാപ്പി ആക്കുക എന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയേക്കുന്നതാണ് മെമ്പർഷിപ്പ് ലൈവ്. പല പല രീതിയിൽ സാരിയിൽ, ബിക്കിനിയിൽ, ഇന്നറിൽ ഒക്കെ പേര് മാത്രമേ ഉള്ളൂ. സാരിയിലൊക്കെ വരുമ്പോൾ സാരിയൊക്കെ വേറെ ഇടത്തായിരിക്കും അല്ലേ? മെമ്പർമാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. സുന്ദരി കുട്ടിയുടെ പേരെന്താണ്? അയ്യോ, ഇതുവരെയായിട്ട് എന്റെ പേരറിയത്തില്ലേ? നേരെ ബിക്കിനി അല്ല, എടുത്തു നോക്ക്, ബിക്കിനി ലൈവ് എടുക്ക്. ചേച്ചി ലൈൻ കാണിക്കോ? എന്ത് പിസിക്കോ ഡം. ഹായ്, എന്തുകൊണ്ട് വിശേഷം? സുഖാണോ? ഇപ്പൊ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം ആയിക്കോട്ടെ. വിശ്രമവേളകൾ അനന്തരമാക്കണ്ടേ, അറമാദിക്കണ്ടേ? താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. ചേച്ചി തുറ കാണിക്കുക, എല്ലാം കാണിക്കുക. മെമ്പർഷിപ്പ് എടുത്ത് നോക്ക്. Ball super. Okay, thank you, thank you so much. മറ്റേ ഡയലോഗ് ഡിങ്ക് ഡിങ്ക ഡിങ്ക് ഡിങ്ക മാറ്റി ഒരു ഷോട്ടെന്നാക്കി. മെമ്പർഷിപ്പ് ലൈവ് എടുത്തൊരു ഷോട്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുത്തു കേട്ടോ. എന്താണ് ഞാൻ എടുക്കേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് ജീവനുണ്ടായിട്ട്? Hi darling, hello baby, hi, എന്തുകൊണ്ട് വിശേഷം? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം ആയിക്കോട്ടെ. കുറച്ച് ടൈം കൂടിയേ ഉള്ളൂ മെമ്പർഷിപ്പ് ലൈവ് തുടങ്ങാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് ഏത് ടൈമിൽ വേണമെങ്കിലും എടുക്കാം. 1 മണിക്ക്, 2 മണിക്ക്, 3 മണിക്ക്, 4 മണിക്ക്, 6 മണിക്ക്, നാളെ നേരം വെളുക്കുമ്പോൾ ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുത്ത് അംഗമാകാം കേട്ടോ. ഇന്ന ടൈമിൽ എടുക്കണം ഇന്ന ടൈമിൽ എടുക്കണമെന്നൊന്നുമില്ല. നമ്പർ വാട്സപ്പ് മെമ്പർഷിപ്പ് ഉണ്ട്, എടുത്താൽ മതി കേട്ടോ. Big milk, okay, thank you, thank you so much. Hi baby, hi. കിട്ടിയിട്ടില്ല, എന്നാൽ എടുക്ക്, മെമ്പർഷിപ്പ് എടുത്താലോ കേട്ടോ. സാരി ചുമ്മാ ഒരു തുടക്കം മാത്രം, പിന്നെ സാരി ഇല്ല ഒന്നുമില്ല, പിന്നെ എല്ലാം പോകും. അതാണ് കണ്ടോ നമ്മുടെ മെമ്പർമാരുടെ കമൻറ്റ് കണ്ടോ. ഇനി ഇതിൽ എന്താണ് കേസ് ഞാൻ പറയേണ്ടത്? സുഖമാണോ? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. അബ്ദുൽ ഹമീദ് ഹായ്. ഡെന്നി എന്തുകൊണ്ട് പറയൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക കേട്ടോ.
കളിയുണ്ടോ? ഇല്ല, മെമ്പർഷിപ്പ് മാത്രമേ ഉള്ളൂ. Super breast, okay, thank you. Bra കാണിക്കുക, ഇട്ടിട്ട് വേണ്ടേ കാണിക്കാം. മെമ്പർഷിപ്പിൽ വേണ്ടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കും. മെമ്പർഷിപ്പിലെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ മെയിൻ ചാനലാണിത്, Nishana vlogs YouTube channel. പിന്നെ heaven of Nishana YouTube channel, world of Nishana YouTube channel. നമ്മൾ ഈ ചാനലിലൊക്കെ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. I love you സെല്ലം. അനീഷ് അബ്ദുൽ വഹീദ്, എന്താണ് ഈ ഗ്ലാമറിന്റെ എന്ത് മുല കാണിക്കും? മെമ്പർഷിപ്പ് എടുക്കും. അടിപൊളി ലുക്ക്, ഓക്കെ, thank you ചേച്ചി. ഇന്ന് എന്തൊക്കെ ഊരി അറിയാം? മെമ്പർഷിപ്പ് എടുത്ത് നോക്കാം, അന്നേരം അറിയാം. മെമ്പർഷിപ്പിൽ വരുന്ന ആളല്ലേ, പിന്നെന്താ. മൊത്തം കാണിക്കുക, എടുത്തു നോക്ക്, എടുത്തു നോക്കിയാലേ അറിയത്തുള്ളൂ. മെമ്പർഷിപ്പ് എടുത്താൽ എങ്ങനെയാ കാണാം? മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നില്ല, അതുപോലെ നോട്ടിഫിക്കേഷൻ വരും. എങ്ങനെ എടുക്കുന്നത്? ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ് കേട്ടോ. എങ്ങനെ എടുക്കുന്നത് അതാണല്ലോ ഞാൻ പറഞ്ഞു തന്നത്. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു നീല ജോയിൻ ബട്ടൺ കാണും, JOIN. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ പറ്റും. എന്നിട്ട് ഇഷ്ടമുള്ളത് എടുക്കാം. ഓക്കെ, മെമ്പർമാരുടെ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. നമ്മൾ നല്ല നല്ല കമൻറ്റുകൾ പിൻ ചെയ്തു, ബാക്കിയൊക്കെ നമ്മൾ വായിച്ചു. അപ്പം നമുക്ക് ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ നല്ല കമൻറ്റൊക്കെ പിൻ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഹായ് മുത്തേ, ഹായ്. OP Malayali കളി പോടാ. അപ്പോൾ ഞാൻ പോവുകയാണേ, എനിക്ക് ഇച്ചിരി പരിപാടിയുണ്ട്, അതെല്ലാം നേരത്തെ റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോട്ടോ. നിങ്ങൾക്ക് ഏത് ടൈമിലും മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ. ഞാൻ പറഞ്ഞുതരാം. മെയിൻ ചാനൽ ഇതാണ്, Nishana vlogs YouTube channel. പിന്നെ heaven of Nishana YouTube channel, world of Nishana YouTube channel, Nishana Nichu YouTube channel. ഈ ചാനലുകളൊക്കെ നമ്മൾ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ തൊട്ട് താഴെ ഒരു നീല ജോയിൻ ബട്ടൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ കാണാൻ പറ്റും. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കും കേട്ടോ. ഞാൻ പോവുകയാണേ. ഞാൻ കൃത്യം 1 മണിയാകുമ്പോൾ തന്നെ വരാം. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക കേട്ടോ. Okay, bye.